Glory to God. Jesus is Alive എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം. എന്നെ കാണുന്ന എല്ലാ പ്രേക്ഷകരെയും സഹോദരി സഹോദരന്മാരെയും ദൈവമക്കളെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വീണ്ടും ഒരു പുതിയ എപ്പിസോഡിലൂടെ യേശുവിൻ്റെ സ്നേഹം നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ദൈവം സഹായിച്ചതിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് ഇന്നത്തെ എപ്പിസോഡിലൂടെ വളരെ അനുഗ്രഹീതമായ ഒരു ദൈവിക സന്ദേശം നിങ്ങളെ അറിയിപ്പാൻ കർത്താവിൽ ഞാൻ ആശ്രയിക്കുന്നു. ദൈവവചനത്തിലൂടെ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹം, ഒരു വിടുതൽ ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. യോഹന്നാന്റെ സുവിശേഷം നാലാമത്തെ അധ്യായം പത്താമത്തെ വാക്യം.
നീ ദൈവത്തിന്റെ ദാനവും നിന്നോട് കുടിക്കുവാൻ ചോദിക്കുന്നവൻ ആരെന്നും അറിഞ്ഞുവെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരികയും ചെയ്യുമായിരുന്നു എന്ന് ഉത്തരം പറഞ്ഞു.
നീ ദൈവത്തിൻ്റെ ദാനവും നിന്നോട് കുടിക്കുവാൻ ചോദിക്കുന്നവൻ ആരെന്നും അറിഞ്ഞെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരുകയും ചെയ്യുമായിരുന്നെന്ന് ഉത്തരം പറഞ്ഞു. ഈ സംഭവത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഇന്ന് പകൽ ഞാൻ തിരിക്കുകയാണ്. യോഹന്നാൻ സുവിശേഷം നാലാം അധ്യായം അതിൻ്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങൾ ശ്രദ്ധിക്കുക.
അവൻ യെഹൂദ്യദേശം വിട്ട് പിന്നെയും ഗലീലയ്ക്ക് യാത്രയായി. അവൻ ശമരിയയിൽ കൂടി കടന്നു പോകേണ്ടി വന്നു. അങ്ങനെ അവൻ സൂഗാർ എന്നൊരു ശമരിയ പട്ടണത്തിൽ യാക്കോബ് തൻ്റെ പുത്രനായ യോസേഫിന് കൊടുത്ത നിലത്തിനരികെ എത്തി. അവിടെ യാക്കോബിൻ്റെ ഉറവുണ്ടായിരുന്നു. യേശു വഴി നടന്ന് ക്ഷീണിച്ചിട്ട് ഉറവിനരികെ ഇരുന്നു. അപ്പോൾ ഏകദേശം ആറാം മണി നേരമായിരുന്നു. ഒരു ശമരിയ സ്ത്രീ വെള്ളം കോരുവാൻ വന്നു. യേശു അവളോട്, എനിക്ക് കുടിക്കുവാൻ തരുമോ എന്ന് ചോദിച്ചു. അവൻ്റെ ശിഷ്യന്മാർ ഭക്ഷണ സാധനങ്ങളെ കൊള്ളുവാൻ പട്ടണത്തിൽ പോയിരുന്നു. ശമരിയ സ്ത്രീ അവനോട്, നീ യഹൂദനായിരിക്കെ ശമരിയക്കാരിയായ എന്നോട് ചോദിക്കുവാൻ ചോദിക്കുന്നത് എങ്ങനെ എന്ന് പറഞ്ഞു.
യഹൂദന്മാർക്കും ശമര്യർക്കും തമ്മിൽ സമ്പർക്കമില്ല. അതിന് യേശു, നീ ദൈവത്തിൻ്റെ ദാനവും നിന്നോട് കുടിക്കുവാൻ ചോദിക്കുന്നവൻ ആരെന്നും അറിഞ്ഞുവെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരികയും ചെയ്യുമായിരുന്നു എന്ന് ഉത്തരം പറഞ്ഞു. സ്ത്രീ അവനോട്, യജമാനെ, നിനക്ക് കോരുവാൻ പാത്രമില്ലല്ലോ, കിണർ ആഴമുള്ളതാകുന്നു, പിന്നെ ജീവനുള്ള വെള്ളം നിനക്ക് എവിടെ നിന്ന്? നമ്മുടെ പിതാവായ യാക്കോബിനേക്കാൾ നീ വലിയവനോ? അവനാകുന്നു ഈ കിണർ ഞങ്ങൾക്ക് തന്നത്, അവനും അവൻ്റെ മക്കളും മൃഗങ്ങളും ഇതിലെ വെള്ളം കുടിച്ചു പോന്നു എന്ന് പറഞ്ഞു. യേശു അവളോട്, ഈ വെള്ളം കുടിക്കുന്നവനെല്ലാം പിന്നെയും ദാഹിക്കും. ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കുകയില്ല. ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവനിലേക്ക് പൊങ്ങി വരുന്ന നീരുറവയായി തീരും എന്ന് ഉത്തരം പറഞ്ഞു. സ്ത്രീ അവനോട്, യജമാനെ, എനിക്ക് ദാഹിക്കാതെയും ഞാൻ കോരുവാൻ ഇവിടത്തോളം വരാതെയും ഇരിക്കേണ്ടതിന് ആ വെള്ളം എനിക്ക് തരേണം എന്ന് പറഞ്ഞു. യേശു അവളോട്, പോയി ഭർത്താവിനെ വിളിച്ചുകൊണ്ട് വരിക എന്ന് പറഞ്ഞു. എനിക്ക് ഭർത്താവില്ല എന്ന് സ്ത്രീ അവനോട് ഉത്തരം പറഞ്ഞതിന്, എനിക്ക് ഭർത്താവില്ല എന്ന് നീ പറഞ്ഞത് ശരി. അഞ്ച് ഭർത്താക്കന്മാർ നിനക്കുണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ളവനോ ഭർത്താവല്ല, നീ പറഞ്ഞത് സത്യം തന്നെ എന്ന് യേശു പറഞ്ഞു. സ്ത്രീ അവനോട്, യജമാനെ, നീ പ്രവാചകനെന്ന് ഞാൻ കാണുന്നു. ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ നമസ്കരിച്ചു വന്നു, നമസ്കരിക്കേണ്ടത് സ്ഥലം യെരൂശലേമിൽ ആകുന്നു എന്ന് നിങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞു.
വാക്യം ഇരുപത്തിയഞ്ച്,
സ്ത്രീ അവനോട്, മശിഹ എന്ന് വെച്ചാൽ ക്രിസ്തു വരുന്നു എന്ന് ഞാൻ അറിയുന്നു, അവൻ വരുമ്പോൾ സകലവും അറിയിച്ചു തരുമെന്ന് പറഞ്ഞു.
വാക്യം ഇരുപത്തിയെട്ട്.
അനന്തരം സ്ത്രീ പാത്രം വെച്ചിട്ട് പട്ടണത്തിൽ ചെന്ന് ജനങ്ങളോട്, ഞാൻ ചെയ്തതൊക്കെയും എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ വന്നു കാണുവേൻ, അവൻ പക്ഷേ ക്രിസ്തു ആയിരിക്കുമോ എന്ന് പറഞ്ഞു.
സുക്കാർ എന്നു പേരുള്ള ശമരിയ എന്ന പട്ടണത്തിൽ യേശു കർത്താവ് കടന്നു പോകേണ്ടി വന്നു. ശമര്യരും യഹൂദന്മാരും തമ്മിൽ സമ്പർക്കം ഇല്ല എന്ന് പറഞ്ഞാൽ ശമരിയ പട്ടണത്തിൽ ജീവിക്കുന്നവരും യഹൂദ്യ നാട്ടിൽ ജീവിക്കുന്ന യഹൂദന്മാരും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ശമരിയ എന്ന് പറയുന്നത് ഒരു സ്ഥലമാണ്, യഹൂദ്യ എന്ന് പറയുന്നതും ഒരു സ്ഥലമാണ്. എന്നാൽ ഈ സ്ഥലം രണ്ടായി വിഭജിക്കപ്പെട്ടപ്പോൾ വിഭാഗിക്കപ്പെട്ടപ്പോൾ സെപ്പറേറ്റഡ് ആയപ്പോൾ ഇത് രണ്ടും ജാതികളായി മാറി. ശമരിയ ജാതിയായി, യഹൂദ്യ ജാതിയായി. നോക്കിയേ, വചനത്തിൽ നമ്മൾ കാണുന്നു ശമര്യരും യഹൂദന്മാരും തമ്മിൽ യാതൊരു സമ്പർക്കവുമില്ല. ശമര്യയിലുള്ളവർ യഹൂദിയയിൽ പോകാറില്ല, യഹൂദിയയിലുള്ളവർ ശമര്യയ്ക്ക് വരാറുമില്ല, പരസ്പരം മിണ്ടാറില്ല.
യഹൂദന്മാർക്ക് ശമര്യരെ താല്പര്യമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരുപാട് വചനങ്ങൾ വിശുദ്ധ ബൈബിളിലുണ്ട്. ഒരിക്കൽ ശിഷ്യന്മാർ ഒരു കൂട്ടം ശമര്യർ കടന്നു പോകുന്ന കാഴ്ച കണ്ടപ്പോൾ വലിയ അഭിഷേകമൊക്കെ ഉള്ള, പ്രാർത്ഥിക്കുന്ന, യേശുക്രിസ്തു ഓർഡിനേഷൻ കൊടുത്ത, യേശുവിൻ്റെ കൂടെ നടക്കുന്ന ശിഷ്യന്മാർ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ആ ശമര്യരല്ലേ അതുവഴി പോകുന്നത്, നമുക്കെല്ലാവർക്കും കൂടെ ഒന്ന് പ്രാർത്ഥിച്ച് തീ ഇറക്കി അവരെ നമുക്ക് നശിപ്പിക്കാം. യേശു കർത്താവ് തിരിഞ്ഞ് ശിഷ്യന്മാരെ നോക്കിയിട്ട് ചോദിക്കുന്നു, നിങ്ങൾ ഏത് ആത്മാവിന് അധീനരാണ്? അത്രമാത്രം ദേഷ്യമാണ് യഹൂദർക്ക് ശമര്യരെ, ശമര്യർക്ക് യഹൂദരെ. അങ്ങനെ പോകാൻ പാടില്ലാത്ത പട്ടണത്തിൽ, ഒരു യഹൂദൻ പോകാൻ പാടില്ലാത്ത സ്ഥലത്ത് യേശു കർത്താവ് കടന്നുപോയി. എന്നിട്ട് അവിടുത്തെ ഒരു പബ്ലിക് വെല്ലിന്റെ സൈഡിൽ, ഒരു പൊതു കിണറിന്റെ സൈഡിൽ യേശു കർത്താവ് മണിക്കൂറുകൾ കാത്തു നിൽക്കുന്നു. ഏതു സമയത്ത്? ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി സമയം, ആറാം മണി നേരം എന്ന് പറയുമ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി സമയത്ത് പൊള്ളുന്ന വെയിലത്ത് യേശു കർത്താവ് ആ കിണറിന്റെ സൈഡിൽ ആരെയോ വെയിറ്റ് ചെയ്യുന്നു. നമുക്ക് ഈ ചരിത്രം പഠിക്കുമ്പോൾ, ഈ വേദഭാഗം നമ്മൾ ഏറ്റവും ഒടുവിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു, യേശു കർത്താവ് ഈ പട്ടണത്തിലേക്ക് പോയത്, യേശു കർത്താവ് പോകാൻ പാടില്ലാത്ത ഈ സ്ഥലത്ത് ചെന്നത്, യേശു കർത്താവ് മണിക്കൂറുകൾ കാത്തിരുന്നത് ജീവിതം തകർന്ന, ജീവിതം വഴിതെറ്റിപ്പോയ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട, റൂട്ട് തെറ്റിപ്പോയ, വഴിപിഴച്ചുപോയ, വഴിതെറ്റിപ്പോയ ഒരു സഹോദരിയുടെ ജീവിതത്തെ വീണ്ടെടുക്കാൻ, വിടുവിക്കുവാൻ, രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് ഈ ഒരു അധ്യായത്തിലൂടെ തിരിച്ചറിയാൻ കഴിയുന്നു. ഒരാൾക്കു വേണ്ടി യേശു കർത്താവ് ആ സ്ഥലത്ത് കടന്നുപോയി. ഒരാൾക്കു വേണ്ടിയാണ് യേശു അവിടെ കാത്തിരുന്നത്. ഒരാൾക്കു വേണ്ടിയാണ് അവൻ മണിക്കൂറുകൾ സമയം ചിലവഴിച്ചത്. യേശു കർത്താവ് പടകുമെടുത്ത് ഗദരദേശത്തേക്ക് പോയത് കാറ്റിനെയും കടലിനെയും അഭിമുഖീകരിച്ച് ആ വലിയ പ്രതിസന്ധികളെ ഓവർകം ചെയ്ത് ഗദരദേശത്തേക്ക് പോയത് ഒരു ഭൂതഗ്രസ്തനെ, ജീവിതം തകർന്ന ഒരു ചെറുപ്പക്കാരനെ വിടുവിക്കുവാൻ വേണ്ടിയാണ്. ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഇവിടെ ഇരിക്കുന്ന ഓരോ ആത്മാക്കളും എൻ്റെ ദൈവത്തിന് വിലപ്പെട്ടതാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളും എൻ്റെ കർത്താവിന് വിലപ്പെട്ടതാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഒരാത്മാവിൻ്റെ വില മുഴു ലോകത്തേക്കാൾ വിലയുള്ളതാണ്. എത്ര പേർക്കത് വിശ്വസിക്കാനായി കഴിയുന്നു?
സുവിശേഷകർ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, വിശ്വാസികൾ ഇത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ അടുക്കലിരിക്കുന്ന ഓരോ വ്യക്തികളും ദൈവത്തിന് വിലപ്പെട്ടവരാണ്. നമ്മളുടെ ആറ്റിറ്റ്യൂഡ് കൊണ്ട്, നമ്മളുടെ മനോഭാവം കൊണ്ട്, നമ്മളുടെ ചില ഹൃദയത്തിലെ ചിന്തകൾ കൊണ്ട്, മൈൻഡ് സെറ്റ് കൊണ്ട് നമുക്ക് ചിലരെ താല്പര്യമില്ല, നമുക്ക് ചിലരെ ഇഷ്ടമില്ല. നമ്മൾ ഇഷ്ടമുള്ളവരോട് മിണ്ടും, ഇഷ്ടമില്ലാത്തവരോട് മിണ്ടാതിരിക്കും. നമ്മൾ ഇഷ്ടമുള്ളവരോട് കുറച്ചുകൂടെ സ്നേഹം കാണിക്കും, ഇഷ്ടമില്ലാത്തവർക്ക് എങ്ങനെയെങ്കിലും ഉള്ളത്തിൽ കരുതി വെച്ച് അവർക്ക് വിരോധമായി പ്രവർത്തിക്കാമെന്ന് ചിന്തിക്കും. എന്നാൽ ഇന്ന് പകൽ ഒരു സുവിശേഷകൻ എന്ന നിലയിൽ ഞാനിവിടെ വിളിച്ചു പറയുന്നു, ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആൾക്കാരെയും ഒരുപോലെ സ്നേഹിക്കുന്ന, ഒരുപോലെ കൈക്കൊള്ളുന്ന, ഒരുപോലെ സ്വീകരിക്കുന്ന ഒരു യേശു ഇതിന്റെ നടുവിലുണ്ട്. വിശ്വസിക്കുന്നവർ കരങ്ങൾ അടിച്ച കർത്താവിന് നന്ദി പറഞ്ഞ്, He loves you, He loves you very much. ഇന്ന് പകൽ നിങ്ങളെ സ്നേഹിക്കുന്ന യേശു. ഹല്ലേലൂയ. മതം നോക്കിയല്ല, ജാതി നോക്കിയല്ല, ഇട്ടിരിക്കുന്ന വസ്ത്രം നോക്കിയല്ല, നിങ്ങളുടെ കളറ് നോക്കിയല്ല, കുടുംബം നോക്കിയല്ല, ഒന്നും നോക്കിയല്ല. മനുഷ്യൻ പുറമേ ഉള്ളതിനെ നോക്കി വിലയിരുത്തുമ്പോൾ ഇന്ന് പകൽ ഹൃദയത്തെ നോക്കി, നിങ്ങളുടെ ഹൃദയത്തെ നോക്കി ജഡ്ജ് ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. എക്സ്റ്റേണൽ ആയിട്ടുള്ള അപ്പിയറൻസ് അല്ല, എക്സ്റ്റേണൽ ആയിട്ടുള്ള വാല്യൂസ് അല്ല ദൈവം കാണുന്നത്. അതുകൊണ്ട് ബൈബിൾ പറഞ്ഞത്, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഇന്ന് പകൽ എൻ്റെ ആഡംബര വാഹനം കണ്ട് അവൻ ഇറങ്ങി വരുന്നവനല്ല, എൻ്റെ എക്സ്റ്റേണൽ അപ്പിയറൻസ് കണ്ട് അവൻ മനസ്സലിയുന്നവനല്ല, ഞാൻ ഏത് പള്ളിയിലാ പോകുന്നതെന്ന് ചോദിച്ചിട്ട് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനല്ല. ഇന്ന് പകൽ എൻ്റെ ഹൃദയത്തിലെ വിശ്വാസം കണ്ട്, എൻ്റെ ആവശ്യം കണ്ട് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം ഇവിടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നവർ കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. അവൻ പാപത്തെ വെറുക്കുന്നു. അവൻ പാപത്തോട് എഗ്രി ചെയ്യത്തില്ല, അവൻ പാപത്തോട് കോംപ്രമൈസ് ചെയ്യത്തില്ല. അഞ്ച് ഭർത്താക്കന്മാരെ കൂടെ ജീവിച്ചതും ആറാമതൊന്നിനെ വെച്ചോണ്ടിരിക്കുന്നതിനോട് അവൻ എഗ്രി ചെയ്യത്തില്ല. പക്ഷേ അവളെയും വിടുവിക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. എത്ര പേർക്ക് അത് അവളെയും രക്ഷിക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. ഇന്ന് പകൽ എത്ര പേർക്ക് അത് ഏറ്റെടു അവളെയും വിടുവിപ്പാൻ, ഇന്ന് പകൽ ഇതിനകത്തിരിക്കുന്ന മുഴുവൻ ആൾക്കാരെയും വിടുവിക്കുവാൻ അവൻ ആഗ്രഹിക്കുന്നു. വ്യഭിചാര കുറ്റത്തിൽ മനുഷ്യനും മതവും കല്ലെറിഞ്ഞ് കൊല്ലാൻ വിധിക്കപ്പെട്ടവളെയും രക്ഷിക്കുവാൻ അവൻ ആഗ്രഹിക്കുന്നു.
അവൻ പാപികളുടെ രക്ഷകനാണ്. അവൻ രോഗികളുടെ വൈദ്യനാണ്. അവൻ ആരോരുമില്ലാത്തവരുടെ സ്വർഗസ്ഥനായ പിതാവാണ്. വിശ്വസിക്കുന്നവർ ഒന്ന് കരമുയർത്തി ഒന്ന് സോ ഹല്ലേലൂയ, ഹല്ലേലൂയ. ലോകം മുഴുവൻ നിന്നെ തള്ളുമ്പോഴും എല്ലാവരും നിന്നെ ഒറ്റപ്പെടുത്തുമ്പോഴും ഇന്ന് പകൽ നിനക്കൊരു ഡാഡി ഉണ്ട്, നിനക്കൊരു ഡാഡി ഉണ്ട്, നിനക്കൊരു അപ്പനുണ്ട്. യോഹന്നാൻ മൂന്ന് പതിനേഴ്. അവൻ വന്നത് ലോകത്തെ വിധിപ്പാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടാനത്രേ. യേശു ഈ ഭൂമിയിലേക്ക് വന്നത് എല്ലാവരെയും പറക്കിയിട്ട് അടിക്കാനല്ല. യേശു ഈ ഭൂമിയിലേക്ക് വന്നത് എല്ലാവരെയും നശിപ്പിക്കാനല്ല. നശിക്കേണ്ടവനെയും തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം പിതാവായ ദൈവം ഈ ലോകത്തെ സ്നേഹിച്ചു. അവൻ പാപത്തെ വെറുക്കുന്നു, പക്ഷേ അവൻ പാപിയെ സ്നേഹിക്കുന്നു. ശമരിയ പട്ടണത്തിൽ യേശു ചെന്നു. ഇതാ മണിക്കൂറുകൾ കർത്താവ് അവിടെ കാത്തിരിക്കുക. വെള്ളം കോരാൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ട ഈ സഹോദരിക്ക് ഇങ്ങനെ ഒരാൾ കിണറ്റുകരെ കാത്തിരിക്കുന്ന വിവരം അറിയത്തില്ല. വെള്ളം കോരാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന ഈ സഹോദരിക്ക് ഇന്ന് അവൾക്കൊരു പുതിയ ജീവിതം ലഭിക്കാൻ പോവാന്നും അറിയത്തില്ല. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിലും തോന്നിയിട്ടില്ല. ഇന്ന് പകൽ നീ ഇവിടെ വന്നപ്പോൾ പ്രതീക്ഷിക്കാത്തത് ഇന്ന് പകൽ നിനക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ കരങ്ങളെ ഉയർത്തി അധരം തുറന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. Hallelujah, hallelujah. ശബ്ദം ഉയർത്തി hallelujah. Praise God, praise God. ഇതാ ആ സഹോദരി വെള്ളം കോരാൻ വന്നു. വെള്ളം കോരാൻ വന്നപ്പോ എനിക്ക് കുടിക്കാൻ ദാഹമുള്ളവർക്കല്ലേ വെള്ളം വേണ്ടേ?
ചൂടിന്റെ കാഠിന്യം, കാത്തിരിപ്പിന്റെ ദൈർഘ്യം. ഈ പാപിനിയായ സ്ത്രീയെ പരിചയപ്പെടാൻ, അവളിലേക്ക് ഇറങ്ങി വരാൻ അവൻ പറഞ്ഞു, എനിക്കിച്ചിരി വെള്ളം തരുമോ? ഞാൻ വിശ്വസിക്കുന്നു ആ ദാഹം, ദൈവപുത്രന്റെ ദാഹം ആ പാപിനിക്കൊരു പുതിയ ജീവിതം കൊടുക്കാനാ. എൻ്റെ ഹൃദയത്തിൽ നിന്ന്, എൻ്റെ ഉള്ളത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കട്ടെ. എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ പറയട്ടെ, നിങ്ങളുടെ അകത്ത് എത്ര പേരുടെ ഉള്ളിൽ ഈ ആത്മഭാരമുണ്ട്? എത്ര പേരുടെ അകത്ത് നശിച്ചു പോകുന്ന ആത്മാക്കളെ കുറിച്ച് ചിന്തയുണ്ട്? ഈ സഹോദരിയോട് കർത്താവ് ചോദിക്കുന്നു,
എനിക്ക് കുടിക്കാൻ തരുമോ?
എനിക്ക് കുടിക്കാൻ അല്പം വെള്ളം തരുമോ? ആ സഹോദരി എന്താ മറുപടി പറഞ്ഞേ?
ശമരിയ സ്ത്രീ അവനോട്, നീ യഹൂദനായിരിക്കെ ശമരിയക്കാരിയെ എന്നോട് കുടിക്കുവാൻ ചോദിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു.
നീ യഹൂദനായിരിക്കെ ശമരിയക്കാരിയായ എന്നോട് വെള്ളം കുടിക്കാൻ ചോദിക്കുന്നത് എന്താ? എന്താ അവള് പറഞ്ഞെന്നറിയോ? യേശു എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് ഇച്ചിരി വെള്ളം തരുമോ എന്ന നിലയിലാണ് ചോദിച്ചത്. അവള് പറഞ്ഞ മറുപടി എന്നാന്നറിയോ? നീ യഹൂദനാണ്, ഞാൻ ശമരിയക്കാരിയാണ്. യഹൂദനായ നീ ശമരിയക്കാരിയായ എന്നോട് വെള്ളം കുടിക്കാൻ ചോദിക്കുന്നോ? അതെന്നാ? നിങ്ങളുടെ മതത്തിലുള്ളവർ ഞങ്ങളോട് വെള്ളം ചോദിച്ചിട്ടുമില്ല, ഞങ്ങളുടെ മതത്തിലുള്ളവർ നിങ്ങൾക്ക് വെള്ളം കുടിക്കാൻ തന്നിട്ടുമില്ല. അതാ അവള് പറഞ്ഞതിൻ്റെ അർത്ഥം. യേശു പറഞ്ഞു, സിസ്റ്റർ, ഓക്കെ ഓക്കെ ഓക്കെ, നീ എനിക്ക് വെള്ളം കുടിക്കാൻ തരണ്ട. അവള് പറഞ്ഞത്, നീ ഒരു യഹൂദനായിരിക്കെ ഞാനൊരു ശമരിയക്കാരിയായിരിക്കെ എന്നോട് വെള്ളം കുടിക്കാൻ ചോദിക്കുന്ന എന്നു അല്ലേ ചോദിച്ചേ? കർത്താവ് പറഞ്ഞു, സോറി സഹോദരി, ക്ലോസ് the chapter. നീ എനിക്ക് വെള്ളം കുടിക്കാൻ തരണ്ട, പക്ഷേ നീ കുടിച്ചിട്ടില്ലാത്ത വെള്ളം ഞാൻ നിനക്ക് കുടിക്കാൻ തരാം. പത്താം വാക്യം
അതിന് യേശു, നീ ദൈവത്തിന്റെ ദാനവും നിന്നോട് കുടിക്കുവാൻ ചോദിക്കുന്നവൻ ആരെന്നു അറിഞ്ഞുവെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരികയും ചെയ്യുമായിരുന്നു എന്ന് ഉത്തരം പറഞ്ഞു.
കണ്ടോ? മൂന്ന് കാര്യങ്ങളാണ് ഈ സഹോദരിയോട് യേശു പറഞ്ഞത്.
ഒന്ന്, നീ ദൈവത്തിന്റെ ദാനമാണ്. രണ്ട്, നിന്നോട് വെള്ളം കുടിക്കാൻ ചോദിച്ച ഞാൻ ആരെന്ന് നീ അറിയണം. മൂന്ന് കാര്യം നീ അറിയണം. ഒന്ന്, നീ ദൈവത്തിന്റെ ദാനമാണെന്ന് അറിയണം. രണ്ട്, നിന്റെ അടുക്കൽ ഇപ്പൊ ഈ വന്ന് നിന്ന് വെള്ളം നിന്നോട് ചോദിച്ച ഞാനില്ലേ, എന്നെ നിനക്ക് പിടികിട്ടിയിട്ടില്ല. ഞാൻ ആരെന്ന്, യേശു ആരെന്ന് നീ അറിയണം. മൂന്ന്, സിസ്റ്ററെ, നിന്റെ യഥാർത്ഥ ആവശ്യം എന്താണെന്ന് നീ അറിയണം. നിന്റെ യഥാർത്ഥ ആവശ്യം ഇപ്പൊ ഈ കിണറ്റിൽ കിടക്കുന്ന വെള്ളമല്ല. നിന്റെ യഥാർത്ഥ ആവശ്യം ഇപ്പൊ ഈ കിണറ്റിൽ കിടക്കുന്ന വെള്ളമല്ല. നിന്റെ യഥാർത്ഥ ആവശ്യം നിനക്കൊരു പുതിയ ജീവിത. ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ വാക്യത്തിൽ യേശു പരാമർശിച്ചിരിക്കുന്നത്. ഒന്ന്, അറിയേണ്ട മൂന്ന് കാര്യങ്ങൾ. നീ ദൈവത്തിന്റെ ദാനമാണ്, അത് നീ അറിയണം. രണ്ട്, നിന്നോട് കുടിക്കാൻ ചോദിച്ചവൻ ആരെന്ന് നീ അറിയണം. എന്ന് പറഞ്ഞാൽ യേശു ആര് എന്ന് അറിയുക. മൂന്ന്, നീ അവനോട് ചോദിക്കുകയും അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരികയും ചെയ്യുമായിരുന്നു. അപ്പൊ കിണറ്റിൽ കിടക്കുന്ന വെള്ളമല്ല നിന്റെ യഥാർത്ഥ ആവശ്യം. ഹലോ, ശ്രദ്ധിക്കുന്നോ? നമ്പർ വൺ, അറിയേണ്ട മൂന്ന് കാര്യങ്ങൾ എന്താ? ഞാൻ ദൈവത്തിന്റെ ദാനമാണ്. ഈ ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്ന് എഴുതി ഒട്ടിക്കേണ്ടത് കാറിന്റെ ഫ്രണ്ടിലല്ല. ഒട്ടിച്ചെങ്കിൽ ഇളകി കളയരുത് കേട്ടോ. ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്ന് എഴുതി ഒട്ടിക്കേണ്ടത് കാറിലല്ല. ഓൾറെഡി അത് ദൈവം ഒട്ടിച്ചിട്ടുണ്ട് നമ്മുടെ നെറ്റിയിൽ. ഞാൻ ദൈവത്തിന്റെ ദാനാ. മനസ്സിലായില്ലല്ലേ? ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളും ദൈവത്തിന്റെ ദാനമാ. നിങ്ങളുടെ ഭർത്താവ് ദൈവത്തിന്റെ ദാനാ. നിങ്ങളുടെ ഭാര്യ ദൈവത്തിന്റെ ദാനമാ. നിങ്ങളുടെ മക്കൾ ദൈവത്തിന്റെ ദാനമാ. നീ കുടിക്കുന്ന വെള്ളം ദൈവത്തിന്റെ ദാനമാ. ശ്വസിക്കുന്ന വായു ദൈവത്തിന്റെ ദാനമാ. കാണുന്ന വെളിച്ചം ദൈവത്തിന്റെ ദാനമാ. ഇന്ന് ഒരു പകൽ ഈ ആരോഗ്യം ദൈവത്തിന്റെ ദാനമാ. ഈ സൗഖ്യം ദൈവത്തിന്റെ ദാനമാ. കയ്യിലിരിക്കുന്ന നന്മകൾ ദൈവത്തിന്റെ ദാനമാ. ഈ ശരീരം ദൈവത്തിന്റെ ദാനമാ.
ഏകദേശം ആറ് മാസങ്ങൾക്ക് മുമ്പാണ് ദുബായിലെ ഷെറിൻ തോമസ് ഷെറിൻ സിസ്റ്റർ ഈ സൂസൻ സിസ്റ്ററിനെ കുറിച്ച് റെക്കമെൻഡ് ചെയ്തത്.
I know.
നാലര വർഷമായി ക്യാൻസർ പിടിപെട്ട് അവൻ മരണത്തിൻ്റെ കിടക്ക് ഇരുപത്തിയാറ് കീമോതെറാപ്പി ചെയ്ത് the dead ലൈനിൽ കിടന്ന സഹോദരിയാണ് ഇന്ന് സൗഖ്യമായി എറണാകുളം സ്റ്റേജിൽ വന്ന് നിൽക്കുന്നത്. അന്ന് ഷെറിൻ റെക്കമെൻഡ് ചെയ്തപ്പോൾ ഞാൻ സ്തോത്രം ഇവിടുത്തെ ഒരു ലീഡറിനെ പ്രത്യേകം അത് അറിയിച്ച് പാസ്റ്റർ ടിനുവിൻ്റെ മുമ്പിൽ ഈ സിസ്റ്ററിനെ കൊണ്ടുവന്ന് അന്ന് പ്രാർത്ഥിച്ച സമയത്ത് ഇപ്പോൾ ഡോക്ടർമാർ സർട്ടിഫൈ ചെയ്തിരിക്കുന്നു, there is no cancer, യേശു സൗഖ്യമാക്കി.
Thank you Lord. അന്നത്തെ പ്രാർത്ഥനയിൽ എന്താ ഉണ്ടായേ? എന്താ യേശു ചെയ്തേ?
സിക്സ് മന്ത്സ് ബാക്ക് അവിടെ ഹോളി സ്പിരിറ്റ് കോൺഫറൻസ് നടക്കുമ്പോൾ എന്നെ ഇവിടെ രമേൻ്റെയും ഷിജാൻ്റെയും കൂടെയാണ് എന്നെ ഇവിടെ കൊണ്ടുവരുന്നത്. അവിടുന്ന് കുവൈറ്റിൽ നിന്നൊരു ഷെറിൻ സിസ്റ്റർ, ഞങ്ങൾ ജസ്റ്റ് ഫോൺ വഴിയുള്ള പരിചയമുള്ളൂ, അവരിവിടെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് പാസ്റ്റർ രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഫോർ ആൻഡ് ഹാഫ് ഇയേഴ്സായിട്ട് എൻ്റെ മോൾക്ക് ആറ് മാസമുള്ളപ്പം എനിക്ക് ഓവറിയിൽ ക്യാൻസർ വന്നാണ്. ആറ് സ്ഥലത്തായിട്ട് അത് റിലാപ്സ് ചെയ്തു. പാൻക്രിയാസ്, ലങ്സ്, സ്പൈനൽ കോഡ്, എൻ്റെ സ്കിൻ എഫക്റ്റഡ് ആയിരുന്നു. ലങ്സിന് ട്യൂബ് ഇട്ടിരിക്കുകയായിരുന്നു. ഞാനന്ന് അവിടെ ചെല്ലുമ്പോൾ എൻ്റെ ഫേസൊക്കെ കംപ്ലീറ്റ്ലി ഇൻഫെക്റ്റഡ് ആയിട്ട് ഇന്ന് എനിക്ക് പോകാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല, കംപ്ലീറ്റ്ലി എൻ്റെ ദേഹത്തെല്ലാം ഇൻഫെക്ഷൻ ആയിരുന്നു. ഈ കീമോയുടെ ഇരുപത്താറ് കീമോ എടുത്തു ഞാൻ. അറൗണ്ട് സിക്സ് ക്രയോതെറാപ്പീസ്, ഒരു കാലിലൊരു ഇത് വന്നിട്ട് അത് ക്രയോതെറാപ്പീസ് ചെയ്തു. അങ്ങനെ ഇതെല്ലാം ചെയ്തതിന് ശേഷമാണ് ഞാൻ അവിടെ വരുന്നത്. അപ്പം അന്നേരം ടോട്ടലി എയ്റ്റീൻ ടാബ്ലറ്റ്സോളം ഒരു ദിവസം കഴിച്ചിരുന്നു. I was on injections, steroids എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് പാസ്റ്റർ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ഒത്തിരി സിൻസിയറായിട്ട് എനിക്ക് വേണ്ടി ഒത്തിരി പേര് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഒരു ഫലമായിട്ട് ദൈവം ആ പ്രാർത്ഥന എൻ്റെ കണ്ണുനീര് കണ്ടു. കാരണം അവിടെ വെച്ചിട്ട് എനിക്കൊരു ഭയങ്കര ഒരു ഷിവറിങ് പോലൊരു ഫീലിംഗ് വന്നു. അന്നേരം pastor had told me that you are healed എന്ന് പറഞ്ഞത്. പക്ഷേ എനിക്ക് ഞാനന്ന് പതിനെട്ട് ടാബ്ലറ്റ്സോളം ഒരു ദിവസം കഴിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ചെന്നപ്പോൾ മുതൽ ടാബ്ലറ്റ്സ് ടേപ്പർ ചെയ്ത് കുറയ്ക്കാൻ തുടങ്ങി ഡോക്ടർ. അപ്പോഴും എനിക്കൊരു എൻ്റെ ഉള്ളിലെ ചെറിയ ചില ഡൗട്ട്സ് അന്നേരവും നിന്നിരുന്നു. പക്ഷെ എന്നാലും when I had an absolute faith in Lord and when I gave the battle to the Lord, I could feel ഭയങ്കര ഒരു റെസ്റ്റ് ഫീൽ ചെയ്തിരുന്നു. And for the last one month I am not at all on medicines. I am just taking a B complex. All glory to God and thank you so much for all who had prayed. It is a miracle. കാരണം ദൈവത്തിന് അസാധ്യമായ ഒന്നുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. And I trust in the report of my Lord. Doctor പോലും സാക്ഷ്യം പറഞ്ഞത് എന്താ വെച്ചാൽ, I have never seen a person after twenty six chemos running on wheels. ഞാനാണിപ്പോൾ ഇപ്പം എൻ്റെ ഹസ്ബൻഡ് വന്നിട്ട് മൂന്നാഴ്ചയായിട്ടുള്ളൂ. അതുവരെ എൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് നോക്കുന്നത്. അപ്പം ഡോക്ടറിനതൊരു വലിയ സാക്ഷ്യം. Doctor said something is in you, but I know Jesus is in me. Amen.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഇന്നെന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിൻ്റെ മക്കളെ നീ അവിടുന്ന് അനുഗ്രഹിക്കുകയും അവിടുന്ന് മാനിക്കുകയും ചെയ്യണമേ. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും ക്രിസ്തുയേശുവിൽ നിൻ്റെ മക്കളെ അവിടുന്ന് അനുഗ്രഹിച്ചാട്ടെ. യേശുവിൻ്റെ നാമത്തിലൊരു അനുഗ്രഹം, ഒരു വിടുതൽ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ കർത്താവ് ഇടയാക്കണമേ. എല്ലാ അനുഗ്രഹങ്ങളാലും സൗഖ്യത്താലും നിറച്ചതിന് നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അടുത്ത ദിവസം കാണുന്നവരെയും അത്യുന്നതന്റെ ചിറകിൻ്റെ മറവിൽ കർത്താവ് നിങ്ങളെ സൂക്ഷിക്കട്ടെ. I bless you in Jesus almighty name. നടക്കാൻ പറ്റത്തില്ലായിരുന്നോ?
നടക്കത്തില്ല. ആ, സൗഖ്യമായി, ദൈവം സൗഖ്യമാക്കി.
ഇപ്പൊ സൗഖ്യമായോ?
കുത്തിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ കമ്പ് ഞാൻ അവിടെ മാറ്റി വെച്ചു. എൻ്റെ കണ്ണടയെടുത്ത് മാറ്റി വെച്ച് എൻ്റെ കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞു എനിക്ക് പരിപൂർണ്ണ സൗഖ്യം കിട്ടിയിരിക്കുക.
രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസം പതിനൊന്നാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ Kottarakara യിൽ വെച്ച് ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയും സുവിശേഷ മഹായോഗവും നടത്തപ്പെടുന്നു. ആത്മീയ ശുശ്രൂഷയിൽ വളരാൻ ആഗ്രഹിക്കുന്നവരും ശാരീരികമായ സൗഖ്യവും മാനസികമായ സമാധാനവും ഒക്കെ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവരും വന്ന് ഉപവസിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരും ആത്മീയമായി വളരാനൊക്കെ ആഗ്രഹിക്കുന്നവരെല്ലാവരും ഈ ഇരുപത്തിയൊന്ന് ദിവസം നടക്കുന്ന ഉപവാസ പ്രാർത്ഥനയിലും സുവിശേഷ മഹായോഗത്തിലും പങ്കെടുക്കുക. എസ്പെഷ്യലി കർത്താവിൻ്റെ വേലയ്ക്ക് വിളിയുള്ളവർ, സുവിശേഷ വേലയിൽ പ്രയോജനപ്പെടാൻ ആഗ്രഹിക്കുന്നവർ ഈ മീറ്റിങ്ങിൽ വരണം. ഈ ഇരുപത്തിയൊന്ന് ദിവസവും നിങ്ങളോടൊപ്പം ശുശ്രൂഷയിൽ കർത്താവ് അനുവദിക്കുന്നെങ്കിൽ ഞാനും ഉണ്ടാകും. ഈ കാലഘട്ടത്തിൽ ദൈവം ഉപയോഗിക്കുന്ന അനുഗ്രഹീതരായ ശക്തന്മാരായ അഭിഷിക്തന്മാർ ഈ മീറ്റിങ്ങുകളിലൊക്കെയും ശുശ്രൂഷിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഡിസംബർ പതിനൊന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ Kottarakara യിൽ വെച്ച് ഈ വർഷം നടത്തപ്പെടുന്ന ഉപവാസ പ്രാർത്ഥനയിലും സുവിശേഷ യോഗത്തിലും നിങ്ങളെ ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കർത്താവ് നിങ്ങളെ ധാരാളം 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 അനുഗ്രഹിക്കട്ടെ. ഒരു ഗിദയോനെ പോലെ എഴുന്നേൽക്കുക, എഴുന്നേറ്റ് പ്രകാശിക്കുക. I bless you in Jesus almighty name. Amen.
Glory to God. Jesus is Alive എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ